മാങ്ങാട്ടിടം പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും ആത്മാ കണ്ണൂരിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഞാറ്റുവേല ചന്തയും കർഷക സഭയും സംഘടിപ്പിച്ചു. K K Shailaja M L A ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് ഹാളിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഗംഗാധരൻ അധ്യക്ഷനായി.
അവിടെ എന്തെങ്കിലും ഒന്ന് കുഴിച്ചു വെക്കുക. വലിയ പാടൊന്നുമില്ല, നമുക്ക് കുറച്ച് പണിയെടുത്താൽ മതി. അത് ഫലം തരുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ആഹ്ലാദം ചെറുതല്ല. പച്ചക്കറി നന്നായി. നെല്ലിന്റെ കാര്യത്തിൽ മാത്രം മത്സരിക്കാൻ കേരളത്തിന് കഴിയുന്നില്ല. എന്നാലും ഇനിയുള്ള നെൽപ്പാടങ്ങൾ നികത്താതെ നെല്ല് കൃഷി ചെയ്യാൻ വേണ്ടി ശ്രമിച്ചാൽ അത്യാവശ്യം ചോറുണ്ണേണ്ട നല്ല അരിയും ഈ പെയിന്റ് പൂശാത്ത അരി നമുക്ക് വാങ്ങി കഴിക്കാൻ പറ്റും. അപ്പോൾ അതിന് തയ്യാറാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇത്രയധികം ആളുകൾ ഇവിടെ ഒന്നിച്ചു കൂടിയതിലുള്ള വലിയ സന്തോഷം അല്ലേ പങ്കിട്ടുകൊണ്ട്, ആ, തെറ്റിനെയെല്ലാം എതിർത്തുകൊണ്ട് ശരിയെല്ലാം ന്യായീകരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. കാർഷിക സംസ്കൃതി നിലനിർത്താം, ആ കാർഷിക ബന്ധങ്ങൾ നിലനിർത്താം. അതിന്റെ ഒരു മാനസിക സുഖം വളരെ വലുതാണ് എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവരും കൃഷിയിലേക്ക്, അല്ലേ?
ഉദ്ഘാടന ചടങ്ങിൽ വികസനകാര്യ standing committee chairperson M Sheena, ക്ഷേമകാര്യ standing committee chairperson K Shivya, secretary in charge Latheesh Babu, കൃഷി ഓഫീസർ എ സൗമ്യ, മെമ്പർമാരായ K Ashokan, C K Sreeja, K Yashoda, C Mini, Roja, Preetha, C Premalatha, R Santhosh Kumar, K Vijesh തുടങ്ങിയവർ സംസാരിച്ചു. ഇരുന്നൂറ്റി പതിനഞ്ച് കർഷകർ കർഷക സഭയിൽ പങ്കെടുത്തു. എഴുപത്തിയഞ്ചിൽ പരം പഴവർഗ തൈകൾ, മറ്റു നടീൽ വസ്തുക്കൾ, കർഷകർ സ്വന്തമായി ഉൽപ്പാദിപ്പിച്ച നടീൽ വസ്തുക്കൾ തുടങ്ങിയവ ഉൾപ്പെടുത്തിയാണ് ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചത്. കർഷകർക്കാവശ്യമായ കാർഷിക ഉപകരണങ്ങളും സർവീസിംഗും സൗജന്യ കാർഷിക ഉപകരണങ്ങൾ വാങ്ങാനുള്ള രജിസ്ട്രേഷനും നടത്തി. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.